നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സീറ്റ് മാറ്റും. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്ത വിവരം പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ അറിയിച്ചു. കോൺഗ്രസ് നിയമസഭാ കക്ഷിയുടെ ഭാഗമല്ലാത്തതുകൊണ്ട് പ്രത്യേക ബ്ലോക്കായി രാഹുലിന് ഇരിക്കേണ്ടി വരും. നിയമസഭയിൽ കോൺഗ്രസിന് അനുവദിക്കുന്ന സമയത്തിൽ നിന്ന് രാഹുലിന് പ്രസംഗിക്കാൻ സമയം കിട്ടില്ല. വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് നിയമസഭയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഷീജ, good morning. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത വിവരം ഒടുവിൽ കോൺഗ്രസ് സ്പീക്കറെ അറിയിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ആ വിവരം സ്പീക്കറെ അറിയിച്ചു. ഇനി സഭയിൽ വരികയാണെങ്കിൽ മാങ്കൂട്ടത്തിന്റെ ഇരിപ്പിടവും ചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ള സമയവും ചർച്ചയിൽ പങ്കെടുക്കാനുള്ള സമയമൊക്കെ സ്പീക്കറാണ് തീരുമാനിക്കേണ്ടതല്ലേ? അപ്പോൾ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരുമോ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിന്?
Good morning Manu. ഏതായാലും നിയമസഭാ സമ്മേളനം തിങ്കളാഴ്ച ആരംഭിക്കാനിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിന് അതിന് മുൻപ് തന്നെ ഈ വിവരം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം സ്പീക്കറെ രേഖാമൂലം അറിയിച്ചേ മതിയാകൂ. അത് അതിൻ്റെതായിട്ടുള്ളൊരു നടപടിക്രമം തന്നെയാണ്. അത് അതുകൊണ്ടാണ് പക്ഷേ ഈ ഒരു സഭാ സമ്മേളനം ആരംഭിക്കാൻ ഇനി ഒരു ദിവസം മാത്രം ആണ് ബാക്കി നിൽക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിയമസഭാ കക്ഷിയുടെ ഭാഗം അല്ല, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിലുമില്ല. അപ്പോൾ ഒരിക്കലും കോൺഗ്രസിന്റെ ഭാഗമായി നിയമസഭയ്ക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി ഇരിക്കുവാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള കാര്യമാണ്. തിങ്കളാഴ്ച രാഹുലിന്റെ ഇരിപ്പിടം മാറ്റിയായിരിക്കും സ്ഥാപിച്ചിട്ടുണ്ടാവുക. ഏതായാലും രാഹുലിന് പ്രത്യേക ഒരു ബ്ലോക്കായി ഇരിക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ്. കോൺഗ്രസിന്റെ അംഗങ്ങൾക്കൊപ്പം ഇരിക്കാനുള്ള അവസരം അത് ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യമാണ്. നിയമസഭയിൽ ആ രീതിയിലുള്ള മാറ്റം വരുത്താനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച ആ രീതിയിലായിരിക്കും ആ സഭാ സമ്മേളനം ആരംഭിക്കുക. രാഹുൽ നിയമസഭയിൽ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത ഇല്ലാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഭിന്നാഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ നിയമസഭയിൽ ഓരോ ചർച്ചയിലും പങ്കെടുത്ത് സംസാരിക്കാനുള്ള അവസരം അംഗങ്ങൾക്കുണ്ട്. ഈ അവസരം ഓരോ കക്ഷിയുടെയും അംഗങ്ങൾക്ക് ഇത്ര സമയം വീതം എന്നുള്ള രീതിയിലാണ് സ്പീക്കർ അതിന് സമയപരിധി നൽകുന്നത്. പക്ഷേ രാഹുൽ നേരിടാൻ പോകുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ രീതിയിൽ കോൺഗ്രസിന്റെ അംഗം എന്ന നിലയിൽ കോൺഗ്രസിന്റെ അംഗങ്ങൾക്ക് അനുവദിക്കുന്ന സമയത്തിൽ നിന്നുള്ളത് അത് രാഹുലിന് ലഭിക്കുകയില്ല, ആ സമയം രാഹുലിന് ലഭിക്കുകയില്ല എന്നുള്ള കാര്യമാണ്. രാഹുലിന് പ്രത്യേകമായി തന്നെ എഴുതി നൽകി സമയം ആവശ്യപ്പെട്ട് വരികയാണെങ്കിൽ, സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മാത്രമേ ആ സമയം അനുവദിക്കുകയുള്ളൂ. കോൺഗ്രസിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ അംഗം എന്ന നിലയിൽ സമയം അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം കൂടിയാണ്. ഏതായാലും വലിയ രീതിയിലുള്ള നാണക്കേട് രാഹുൽ കാരണം കോൺഗ്രസിനുണ്ടായി എന്നുള്ളതാണ് ഒരു വിഭാഗം നേതാക്കൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് രാഹുൽ നിയമസഭയിൽ എത്തരുത് എന്നുള്ളൊരാവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഷീജ.
പ്രത്യേകിച്ച് അത് വലിയ തോതിൽ ഭരണപക്ഷം പ്രതിപക്ഷത്തിനെതിരെ ആയുധമാക്കുമെന്ന് ഒരു
ഷീജ, അതിലൊരു പ്രധാനപ്പെട്ട വിഷയം ഷീജ പറഞ്ഞ ആ പോയിന്റിലുണ്ട്. അതായത് ഇപ്പോൾ സ്പീക്കറെ അവരെടുത്ത നടപടി അറിയിച്ചിരിക്കുന്നത് കേവലം സാങ്കേതികപരമായ വിഷയം മാത്രമാണ്. അത് സാങ്കേതികപരമായ നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ നിയമസഭ ഇരിക്കുന്ന കോർപ്പറേഷന്റെ പരിധിയിൽ പോലും കയറാൻ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയെ ആ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട എന്ന് പറയാനുള്ള ആർജവം ഈ കോൺഗ്രസിലെ ഒരു നേതാക്കളും കാണിക്കാത്തത് എന്താണ്? ഇന്നലെയും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കെടു പറഞ്ഞ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് എന്താണ്? സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് രാഹുലാണത്രേ. ഏത് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനല്ല അയാൾ വീട്ടിലിരിക്കുന്നത്. ഈ നാട്ടിലെ പെൺകുട്ടികളോട് ഏറ്റവും മോശമായി പെരുമാറിയതിനാണ് മാങ്കൂട്ടം വീട്ടിലിരിക്കുന്നത്. അങ്ങനെ ഒരാളെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് സഭയിൽ പങ്കെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് അയാളുടെ ഇഷ്ടമാണത്രേ. എത്ര ഔദാര്യമാണ് കാണിക്കുന്നത്! എന്തൊരു കരുതലും എന്തൊരു സ്നേഹവുമാണ് ഷീജ മാങ്കൂട്ടത്തിനോട് ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. ഈ ചിലർക്കൊക്കെ അതൃപ്തി ഉണ്ട് എന്ന് ഷീജ പറഞ്ഞല്ലോ. ഇവർക്ക് ആർക്കെങ്കിലും പരസ്യമായി പറയാൻ ധൈര്യമുണ്ടോ രാഹുൽ മാങ്കൂട്ടം സഭയിൽ പങ്കെടുക്കരുത് എന്ന്? അതുണ്ടാകുന്നില്ല.
തീർച്ചയായും മനു, അത് തന്നെയാണ്. കാരണം പരസ്യമായി ഒരാൾ പോലും ഇത്തരത്തിൽ രാഹുലിനെതിരെ രംഗത്ത് വരുന്നില്ല എന്നുള്ള കാര്യമാണ്. പ്രതിപക്ഷ നേതാവ് പോലും ഈ ഒരു വിഷയത്തിൽ നിലപാട് സ്വീകരിക്കാതെ ഒഴിഞ്ഞു മാറുന്നതാണ് നമ്മൾ കണ്ടത്. കാരണം കെ പി സി സി അധ്യക്ഷൻ അക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കും, കാര്യങ്ങൾ പറയും എന്നുള്ളൊരു നിലപാടെടുത്ത് ഒരു അങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരു സമീപനമാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം, അദ്ദേഹം ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചാലും അദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ ട്രോളുകളടക്കം വരുന്നൊരു ഘട്ടം, സമൂഹ മാധ്യമങ്ങളിൽ വിമർശനമടക്കം വരുന്നൊരു ഘട്ടമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കടക്കാൻ ഒരു ഘട്ടത്തിലും തയ്യാറാകാത്തതാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ കാണുന്നത്. അതോടൊപ്പം തന്നെ മറ്റു നേതാക്കൾ അത് രാഹുലിന് വിടുന്ന സമീപനം, കെ പി സി സി അധ്യക്ഷനാകട്ടെ അല്ലെങ്കിൽ യു ഡി എഫ് കൺവീനർ ആകട്ടെ, അത്തരത്തിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. എന്തുകൊണ്ട് കൃത്യമായ ഒരു നിലപാടെടുക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും വലിയ ചോദ്യം ഉയരുന്നത്. കാരണം ഈ ഒരു വിഷയം അത് അത്രത്തോളം ഗൗരവകരമായ ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് സഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം വലിയ ഒരു കോക്കസായി അല്ലെങ്കിൽ ഒരു ഗൂഢസംഘമായി രാഹുലിനെ അനുകൂലിക്കുന്നവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസിൽ എന്നുള്ളത് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്. ഏതായാലും ഈ പറയുന്നത് പോലെ തന്നെ ഇതിൽ വലിയ തോതിലുള്ള ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആരും അത് പരസ്യമായി പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ ഏറെ പ്രസക്തമാകുന്നത്. മനു,
ഉം. ആ തീർച്ചയായും ഒരു കാര്യം കൂടി ഷീജ അതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുണ്ട്. അതായത് ഇപ്പോൾ ഈ ഇത് കേവലം രാഷ്ട്രീയ നാടകം എന്നതിനപ്പുറത്തേക്ക്, ഒരു കണ്ണിൽ പൊടിയിടാനുള്ള സാങ്കേതികപരമായ നടപടി എന്നതിനപ്പുറത്തേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത കോൺഗ്രസിൽ നിന്ന് ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? ഇവിടെ കോൺഗ്രസിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ആരോട് ചോദിച്ചാലും പറയുന്നത് മാങ്കൂട്ടം ഒരു ക്ലോസ്ഡ് ചാപ്റ്റർ ആയിരുന്നു. അതായത് എങ്ങനെയെങ്കിലും ഈ വിഷയം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നതായിരുന്നല്ലോ അവരുടെ ലക്ഷ്യം. പക്ഷേ അത് പരാജയപ്പെട്ടു പോകുന്നതല്ലേ നമുക്ക് കാണാൻ കഴിഞ്ഞത്? കാരണം ഓരോ ദിവസം പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നു, പുതിയ ആക്ഷേപങ്ങൾ വരുന്നു. മാങ്കൂട്ടം ഇപ്പോഴും സജീവ ചർച്ചയായി തന്നെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുകയല്ലേ? കോൺഗ്രസിന്റെ ഉദ്ദേശം പരാജയപ്പെട്ടു പോവുകയല്ലേ?
തീർച്ചയായും മനു, അതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം കോൺഗ്രസ് ഉദ്ദേശിച്ചിരുന്നത് ഇത്തരത്തിലൊരു പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നടപടിയെടുക്കുക, സസ്പെൻഡ് ചെയ്തതിലൂടെ വലിയ തോതിൽ കോൺഗ്രസിനെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങൾക്ക് മറുപടി നൽകാൻ സാധിക്കും, ഇതൊരു ക്ലോസ്ഡ് ചാപ്റ്ററായി എല്ലാവർക്കും മുന്നിലും അവതരിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സസ്പെൻഷനിൽ പോലും വലിയ തോതിലുള്ള കള്ളക്കളികൾ നടത്തിയിട്ടുണ്ട് അവർ എന്നുള്ളതാണ്. കാരണം എത്ര മാസത്തേക്ക് സസ്പെൻഷൻ എന്നുള്ളതില്ല, അത് രാഹുലിന് ഒരു വലിയ ആനുകൂല്യമാണ്. എപ്പോൾ വേണം വേണമെങ്കിലും ഇതൊന്ന് തണുക്കുന്ന മുറയ്ക്ക് രാഹുലിനെ തിരിച്ചെടുക്കുക, അതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് ഇതിൽ. ആ പക്ഷേ ഈ വിഷയത്തിൽ ഓരോ ദിവസവും കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതിൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടിയാകുന്നത്. കാരണം അവരിതൊരു ഇത്തരത്തിലൊരു സസ്പെൻഷൻ നടപടിയിലൂടെ ഇതൊരു ക്ലോസ്ഡ് ചാപ്റ്ററാക്കി മുന്നേ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പക്ഷേ ഓരോ ദിവസവും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. രാഹുൽ ഇരയാക്കപ്പെട്ടിട്ടുള്ള രാഹുലിന്റെ ഈ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്നുള്ള ആ ചില വിവരങ്ങൾ പുറത്തു വരുന്നു. അത്തരത്തിൽ ഓരോ വിവരങ്ങളും പുറത്തു വരുമ്പോൾ ആ വലിയ തോതിലുള്ള തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഈ നിയമസഭാ സമ്മേളനം ഉള്ളതുകൊണ്ട് മാത്രമാണിപ്പോൾ ഇത്തരത്തിലൊരു ഈ സ്പീക്കറെ അറിയിക്കുന്ന നടപടി പോലും ഉണ്ടായത്. അല്ലാത്ത പക്ഷം അത്തരത്തിലൊരു കാര്യത്തിലേക്ക് പോലും ആ കോൺഗ്രസ് നേതൃത്വം കടക്കില്ലായിരുന്നു. ഔദ്യോഗികമായി അറിയിക്കുന്ന ഒരു സംവിധാനമൊക്കെ അത് ഇതിൻ്റെ ഒരു നടപടിക്രമമാണ്, അത് അറിയിച്ചേ മതിയാകൂ സഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ്. അതുകൊണ്ട് മാത്രം അവർ നിർബന്ധിക്കപ്പെട്ട് ഈ ഒരു വിവരം പോലും അറിയിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കേണ്ടത്. മനു.